നമസ്കാരം, CLASSIC FILMS-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് സ്ത്രീകളിൽ ഏറ്റവും അധികം കാണപ്പെടുന്ന രണ്ട് ക്യാൻസറുകളെ കുറിച്ചാണ്. ഒന്ന് ബ്രസ്റ്റ് ക്യാൻസർ, രണ്ട് സെർവൈക്കൽ ക്യാൻസർ. ഇത് നമുക്ക് ടോപ്പിക്കായിട്ട് എടുക്കാൻ രണ്ട് പ്രധാന കാരണങ്ങളാണുള്ളത്. ഒന്ന്, സ്ത്രീകളിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന ക്യാൻസറുകളിൽ രണ്ടെണ്ണമാണ് ഈ ബ്രസ്റ്റ് ക്യാൻസറും സെർവൈക്കൽ ക്യാൻസറും. രണ്ട്, നമുക്ക് സെർവൈക്കൽ ക്യാൻസർ എന്നുള്ളത് വളരെ ഈസിയായി പ്രതിരോധിക്കാൻ സാധിക്കുന്ന ഒന്നാണ്. രണ്ട്, നമുക്ക് ബ്രസ്റ്റ് ക്യാൻസർ പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കുകയില്ലെങ്കിലും ഏർലി ഡയഗ്നോസിസ്, അതായത് നമുക്ക് നേരത്തെ കണ്ടുപിടിക്കുകയാണെങ്കിൽ പരിപൂർണമായും ഭേദപ്പെട്ട് കിട്ടുന്ന ഒരു ക്യാൻസറുമാണ്. എങ്ങനെയാണ് ഈ രോഗപ്രതിരോധം നടത്തുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് സെർവൈക്കൽ ക്യാൻസറിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഗർഭാശയ മുഖ ക്യാൻസർ എന്ന് പറയുന്നത് ഗർഭാശയത്തെയും യോനിയെയും ബന്ധിപ്പിക്കുന്ന ഒരു വളരെ ചെറിയ ഒരു നാല് സെൻറ്റിമീറ്റർ മാത്രം വലിപ്പമുള്ള ഒരു അവയവമാണ് സെർവിക്സ്. ഇതിൽ ക്യാൻസർ വരുന്നത് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് വർഷത്തോളം H P V infection persist ചെയ്യുന്നത് കൊണ്ടാണ്. എച്ച് പി വി എന്ന് പറഞ്ഞാൽ ഹ്യൂമൻ പാപ്പിലോമ വൈറസ് എന്ന് പറയുന്ന ഒരു വൈറസാണ്. ഇത് നമ്മൾ സെക്ഷുവലി ആക്റ്റീവായ സ്ത്രീകളിൽ വെജൈനൽ അല്ലെങ്കിൽ സെർവിക്സിൽ നമുക്ക് ഈ വൈറസ് ഇൻഫെക്ഷൻ കിട്ടുകയും, പക്ഷേ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം സ്ത്രീകളും ഒരു രണ്ട് വർഷം അല്ലെങ്കിൽ മൂന്ന് വർഷത്തിനുള്ളിൽ ഈ തനിയെ സ്വന്തമായിട്ടുള്ള ഒരു ഇമ്മ്യൂണിറ്റി വെച്ച് ഈ എച്ച് പി വി ഇൻഫെക്ഷൻ ക്ലിയറായി പോവുകയുമാണ് ചെയ്യുന്നത്. പക്ഷെ വളരെ ചുരുക്കം ചിലരിൽ, അതായത് ഒരു പത്ത് ശതമാനം ആളുകളിൽ ഈ ഹ്യൂമൻ പാപ്പിലോമ വൈറസ് പേഴ്സിസ്റ്റ് ചെയ്യുകയും അത് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് വർഷത്തോളം നമ്മുടെ ബോഡിയിൽ ചേഞ്ച് വരുത്തി സെർവൈക്കൽ ക്യാൻസറിലോട്ട് വഴിതെളിക്കുകയുമാണ് ചെയ്യുന്നത്. അപ്പം നമുക്കിതിൻ്റെ മൂല കാരണം എച്ച് പി വി വൈറസ് ആണെന്നറിയാം. അതുകൊണ്ട് തന്നെ ഇത് പ്രിവെൻറ്റ് ചെയ്യാൻ വളരെ എളുപ്പവുമാണ്. നമുക്കറിയാം, വൈറസുകളുടെ ഒരു ഇൻഫെക്ഷൻ പ്രിവെൻറ്റ് ചെയ്യുന്നത് പ്രധാനമായും വാക്സിനേഷൻ കൊണ്ടാണ്. അപ്പം പ്രൈമറി വാക്സിനേഷൻ ആണ് ഇതിൻ്റെ പ്രതിരോധ മാർഗത്തിലെ ഫസ്റ്റ് സ്റ്റെപ്പ്. അതായത് എച്ച് പി വി വാക്സിനേഷൻ നമുക്ക് ഇപ്പം ഇന്ത്യയിൽ അവൈലബിൾ ആണ്. ഒമ്പത് വയസ്സ് മുതലാണ് നമ്മൾ ഈ വാക്സിനേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇരുപത്താറ് വയസ്സ് വരെ, അതായത് സെക്ഷൽ ആക്ടിവിറ്റി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പാണ് നമ്മൾ ഐഡിയലി ഈ വാക്സിനേഷൻ എടുക്കേണ്ടത്. അപ്പം അതിന് പക്ഷേ നാൽപ്പത്തഞ്ച് വയസ്സ് വരെ നമുക്ക് ഈ വാക്സിനേഷൻ ഇന്ത്യയിൽ ലൈസൻസ്ഡ് ആണ്.
പിന്നീട് ഒരു ചോദ്യം ഇതിനെക്കുറിച്ച്, ആൺകുട്ടികൾക്ക് ഈ വാക്സിനേഷൻ എടുക്കണോ വേണ്ടയോ എന്നുള്ളതാണ്. അപ്പം ആൺകുട്ടികളിലും ഇപ്പം പഠനങ്ങൾ തെളിയിക്കുന്നത് എച്ച് പി വി മുഖാന്തരം മറ്റ് ആറ് അല്ലെങ്കിൽ ഏഴ് ക്യാൻസേഴ്സ് ഇത് മൂലം വരുന്നു എന്നുള്ളതാണ്. പ്രധാനമായിട്ടും മലദ്വാരത്തിലെ ഏനൽ ക്യാൻസർ, അതുപോലെ സ്ത്രീകളിൽ വരുന്ന യോനിമുഖ cancer, vulval cancer, vaginal cancer, അതുപോലെ തന്നെ വായിലും തൊണ്ടയിലും വരുന്ന ക്യാൻസേഴ്സൊക്കെ, അതായത് മനുഷ്യ ശരീരത്തിൻ്റെ ഓറിഫൈസസ് റിലേറ്റഡ് ആയിട്ടുള്ള ക്യാൻസേഴ്സൊക്കെ ഈ എച്ച് പി വി ഇൻഫെക്ഷൻ മുഖാന്തരമാണ് അതൊരു പ്രധാന പങ്ക് വഹിക്കുന്നു എന്നുള്ളതാണ് കണ്ടെത്തൽ. അതുകൊണ്ട് തന്നെ എല്ലാ രാജ്യങ്ങളിലും, വികസിത രാജ്യങ്ങളിലെല്ലാം തന്നെ ബോയ്സിനും ഗേൾസിനും ഈ എച്ച് പി വി വാക്സിനേഷൻ അവരുടെ നാഷണൽ ഇമ്മ്യൂണൈസേഷൻ പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒന്നാണ്. ഈ വാക്സിനേഷൻ ഇപ്പോൾ നമുക്ക് ഇന്ത്യൻ നിർമ്മിത വാക്സിനും ഒരു ലാസ്റ്റ് വൺ ഇയർ തൊട്ട് അവൈലബിൾ ആയി ആണ്. രണ്ടാമത്തെ മാർഗം പ്രതിരോധിക്കാൻ, സെർവൈക്കൽ ക്യാൻസറിനെ പ്രതിരോധിക്കാനുള്ള രണ്ടാമത്തെ മാർഗം സ്ക്രീനിങ് ടെസ്റ്റുകളാണ്. സ്ക്രീനിങ് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് രോഗലക്ഷണങ്ങളില്ലാത്ത സ്ത്രീകളിൽ ഒരു ചെറിയ നോൺ ഇൻവേസീവ് ടെസ്റ്റ് പോലുള്ള ടെസ്റ്റ് ഉപയോഗിച്ച് ഇത് നമുക്ക് വരാനുള്ള സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ പ്രീ ഇൻവേസീവ് സ്റ്റേജ്, അതായത് നമുക്ക് ക്യാൻസർ ആയിട്ടില്ല, അതിന് മുമ്പിലുള്ള സ്റ്റേജിൽ തന്നെ നമുക്ക് ഈ സ്ക്രീനിങ് ടെസ്റ്റ് വഴി കണ്ടുപിടിക്കാൻ സാധിക്കും. അതാണ് നമ്മൾ പാപ്സ്മിയർ അല്ലെങ്കിൽ എച്ച് പി വി ടെസ്റ്റിംഗ് എന്ന് പറയുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇത് വിവാഹം കഴിച്ച അല്ലെങ്കിൽ സെക്ഷലി ആക്റ്റീവായിട്ടുള്ള സ്ത്രീകൾ മൂന്ന് വർഷം അവരുടെ ഒരു സെക്ഷൽ ആക്ടിവിറ്റി പീരീഡ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം മുതൽ ഈ റെഗുലറായിട്ട് ഈ കോ ടെസ്റ്റിംഗ് അല്ലെങ്കിൽ സ്ക്രീനിങ് ടെസ്റ്റ് ചെയ്യേണ്ടതാണ്. അതായത് മൂന്ന് വർഷം കൂടുമ്പോൾ പാപ്സ്മിയറും അല്ലെങ്കിൽ നമ്മൾ co testing H P V testing ആണ് ചെയ്യുന്നതെങ്കിൽ അഞ്ച് വർഷം കൂടുമ്പോൾ മാത്രമാണ് ഇത് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അപ്പം അങ്ങനെ നമ്മൾ അറുപത്തഞ്ച് വയസ്സ് വരെയാണ് നമ്മൾ ഈ സ്ക്രീനിങ് ടെസ്റ്റ് ചെയ്യേണ്ടത്. ഇപ്പം ലോകാരോഗ്യ സംഘടന ഒരു സെർവൈക്കൽ ക്യാൻസർ എലിമിനേഷൻ പ്രോഗ്രാം നമ്മൾ ഒരു ടു തൗസൻഡ് ട്വൻറ്റിയിൽ ഒരു ഗ്ലോബൽ സ്ട്രാറ്റജി ആയിട്ട് പ്രപ്പോസ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് വരുന്ന മൂന്ന് കാര്യങ്ങൾ, ഒന്ന് വാക്സിനേഷനാണ്. അതായത് ഒമ്പത് തൊട്ട് പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളിൽ പ്രൈമറി വാക്സിനേഷൻ കൊടുക്കുക. രണ്ട്, സ്ക്രീനിങ് ടെസ്റ്റ്. അത് ഈ പറഞ്ഞതുപോലെ അഞ്ച് വർഷം കൂടുമ്പോൾ സ്ക്രീനിങ് ടെസ്റ്റ് ചെയ്യേണ്ടതാണ്. ഈ സ്ക്രീനിങ് ടെസ്റ്റ് തന്നെ നമുക്ക് ഏറ്റവും മിനിമം മുപ്പത്തഞ്ച് വയസ്സിലും നാൽപ്പത്തഞ്ച് വയസ്സിലും ചെയ്യുകയാണെങ്കിൽ അമ്പത് ശതമാനം ക്യാൻസർ റെഡ്യൂസ് ചെയ്യാമെന്നുള്ളതാണ് കണക്ക്. പിന്നെ മൂന്നാമതൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ സ്ക്രീനിങ് ടെസ്റ്റ് പോസിറ്റീവ് ആയാൽ അതിൻ്റെ ചികിത്സ നടത്തുക എന്നുള്ളതാണ്. ഇപ്പം നമുക്ക് ഞാൻ പറഞ്ഞു പ്രീ ഇൻവേസീവ് സ്റ്റേജ്, അതായത് ക്യാൻസറിന് മുമ്പുള്ള ഒരു സ്റ്റേജാണ് നമ്മൾ സി ഐ എൻ അല്ലെങ്കിൽ പ്രീ ഇൻവേസീവ് സ്റ്റേജ് എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ സി ഐ എൻ അല്ലെങ്കിൽ പ്രീ ഇൻവേസീവ് സ്റ്റേജിനെ വളരെ ഒരു എളുപ്പമായ രീതിയിൽ, അതായത് നമുക്ക് ഒ പി ഡി പ്രൊസീജിയർ മാത്രമേ ഉള്ളൂ അത് ചികിത്സിക്കാൻ. അതായത് ഈ രോഗം ബാധിച്ച സ്ഥലങ്ങളിൽ നമുക്ക് അബ്ലേറ്റ് ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. അത് അതുമൂലം ഇത് പരിപൂർണമായിട്ടും ഹീൽ ചെയ്യാൻ സാധിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഹൺ നൂറ് ശതമാനം നമുക്ക് ഈ സെർവൈക്കൽ ക്യാൻസറിന് ഒരു പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ മൂന്ന് സ്ട്രാറ്റജിയാണ് ഡബ്ല്യു എച്ച് ഒ പ്രപ്പോസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവർ പറയുന്നത് ഇത് മൂന്നും ഫോളോ ചെയ്യുകയാണെങ്കിൽ രണ്ടായിരത്തി മുപ്പതോടുകൂടി നമുക്ക് സെർവൈക്കൽ ക്യാൻസർ ഒരു ഗ്ലോബൽ എലിമിനേഷൻ സ്റ്റാ സാധിക്കുമെന്നുള്ളതാണ്. അത് നമ്മുടെ ഒരു ലോകത്തിലെ കണക്കെടുക്കുകയാണെങ്കിൽ നമുക്കറിയാം, അതായത് വികസിത രാജ്യങ്ങൾ, യു കെ പോലുള്ള രാജ്യങ്ങൾ ഓൾമോസ്റ്റ് അവരുടെ വാക്സിനേഷനും സ്ക്രീനിങ് പ്രോഗ്രാം കൊണ്ട് ഓൾമോസ്റ്റ് അവരുടെ രാജ്യത്ത് നിന്നും ഈ സെർവൈക്കൽ ക്യാൻസർ എലിമിനേറ്റ് ചെയ്തു എന്നുള്ളതാണ് അവർ ഒരു കഴിഞ്ഞ വർഷം വിട്ട ഒരു കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അപ്പം ഇപ്പോഴുള്ള ഈ ലോകത്തിലെ എല്ലാ നമ്പേഴ്സ് എടുത്ത് നോക്കിയാൽ ഒരു twenty percentage of cervical cancer ഇന്ത്യയിൽ നിന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിന് കാരണം നമുക്ക് ഈ വാക്സിനേഷനെ കുറിച്ചും അല്ലെങ്കിൽ ഈ സ്ക്രീനിങ് ടെസ്റ്റിനെ കുറിച്ചുള്ള ഒരു പ്രിവെൻറ്റീവ് സ്ട്രാറ്റജിയെ കുറിച്ചുള്ള അജ്ഞത കൊണ്ടാണ് നമുക്ക് ഇന്ത്യയിൽ ഇപ്പോഴും ഈ നമ്പേഴ്സ് ഹയസ്റ്റ് ആയി കൂടുതലായിട്ട് നിൽക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ബ്രസ്റ്റ് ക്യാൻസർ കഴിഞ്ഞാൽ ഗൈനക്കോളജിക്കൽ ക്യാൻസേഴ്സിൽ സെക്കൻഡ് മോസ്റ്റ് കോമൺ ആണ് സെർവൈക്കൽ ക്യാൻസർ ഇപ്പോഴും ഇന്ത്യയിൽ. അതുപോലെ തന്നെ നമുക്ക് ഈ പ്രതിരോധ പ്രവർത്തനങ്ങളിൽ കുറച്ചും കൂടെ ഊന്നി നിൽക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ സെർവൈക്കൽ ക്യാൻസറിനെ നമുക്ക് എലിമിനേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെയാണ് ബ്രസ്റ്റ് ക്യാൻസർ. ബ്രസ്റ്റ് ക്യാൻസറിന് നമുക്കൊരു പ്രത്യേക ഒരു ഒരുപാട് മൾട്ടി ഫാക്ടോറിയലാണ് അതിൻ്റെ കോസ്. അതായത് നമുക്ക് ഒരുപാട് കാരണങ്ങൾ കൊണ്ടാവാം. നമുക്ക് ജനറ്റിക് കമ്പോണൻറ്റ് കാണാം, അത് ഫാമിലി ഹിസ്റ്ററി നമുക്ക് പോസിറ്റീവായിട്ട് കാണാം ബ്രസ്റ്റ് ക്യാൻസർ. അതുപോലെ തന്നെ നമ്മുടെ നമ്മുടെ റീപ്രൊഡക്റ്റ്, നമുക്ക് കുഞ്ഞുങ്ങളില്ലാത്തതാവാം, അതുപോലെ തന്നെ ബ്രസ്റ്റ് ഫീഡിങ് കുറവായിട്ടുള്ളത് കൊണ്ടായിരിക്കാം. അപ്പം പിന്നെ ഒരുപാട് മൾട്ടി ഫാക്ടോറിയലാണ്. മറ്റേ സെർവൈക്കൽ ക്യാൻസർ പോലെ ഒരു പ്രത്യേക കാരണങ്ങൾ കൊണ്ട് വരുന്നതല്ല ബ്രസ്റ്റ് ക്യാൻസർ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് ഈ ബ്രസ്റ്റ് ക്യാൻസർ ഡെവലപ്പ് ചെയ്യുന്ന ഒരു സ്റ്റേജിൽ തന്നെ, അതായത് ഏർലി ആയിട്ട് നമുക്കതിനെ ഡയഗ്നോസ് ചെയ്യാൻ സാധിക്കുകയും അതിനെ തുടക്കത്തിൽ തന്നെ ചികിത്സയ്ക്ക് ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഇതിനായിട്ട് നമ്മൾ സ്ക്രീനിങ് ടെസ്റ്റുകളാണ് ഉപയോഗിക്കുന്നത്. അതായത് ജനറൽ സ്ക്രീനിങ്, അതായത് നമുക്കൊരു കണക്ക് പറയുവാണെങ്കിൽ ഒരു ഇരുപത്തെട്ട് സ്ത്രീകൾ എടുക്കുകയാണെങ്കിൽ ഒരാൾക്ക് ബ്രസ്റ്റ് ക്യാൻസർ വരാം എന്നുള്ളതാണ് ഇന്ത്യയിലെ കണക്ക്. അതായത് ജനറൽ പോപ്പുലേഷൻ തന്നെ നമുക്കൊരു സ്ക്രീനിങ് ടെസ്റ്റ് ചെയ്യേണ്ടത് ആവശ്യമാണ്. ഇതിനായിട്ടാണ് നമ്മൾ മാമോഗ്രഫി ഉപയോഗിക്കുന്നത്. മാമോഗ്രഫി ടെസ്റ്റ് സാധാരണഗതിയിൽ നാൽപ്പത് വയസ്സിന് ശേഷം രണ്ടോ മൂന്നോ വർഷം കൂടുമ്പോൾ ചെയ്തുകൊണ്ടിരിക്കണം, എഴുപത്തഞ്ച് വയസ്സ് വരെ എന്നുള്ളതാണ് ഇതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. കാരണം ആ ഒരു ഏജിലാണ് ഏറ്റവും കൂടുതൽ ബ്രസ്റ്റ് ക്യാൻസർ കാണുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഫാമിലി ഹിസ്റ്ററിയിൽ ഇപ്പം ബ്രസ്റ്റ് ക്യാൻസർ അല്ലെങ്കിൽ ഒവേറിയൻ ക്യാൻസറിൻ്റെ ഹിസ്റ്ററി ഉള്ള ഒരാൾക്ക് ഇത് ഈ ഫ്രീക്വൻ ഈ ടെസ്റ്റിൻ്റെ ചെയ്യുന്നതിൻ്റെ ഒരു, അതായത് അവർക്ക് ചിലപ്പോൾ ബ്രാക്ക മ്യൂട്ടേഷൻ, ജനറ്റിക് മ്യൂട്ടേഷൻസ് കാണാം. അപ്പം അങ്ങനെയുള്ളവർ നമ്മൾ വളരെ നേരത്തെ തന്നെ ഈ സ്ക്രീനിങ് ടെസ്റ്റ് ആരംഭിക്കേണ്ടതാണ്. കാരണം അത് അത് നമുക്ക് അങ്ങനെ ഒരു ഫാമിലി ഹിസ്റ്ററി ഉണ്ടെങ്കിൽ നമുക്ക് ഡോക്ടറെ അടുത്ത് പോയിട്ട് ഒരു ജനറ്റിക് ടെസ്റ്റിംഗ് നടത്തുകയോ അല്ലെങ്കിൽ ജനറ്റിക് കൗൺസിലിങ്ങിന് വിധേയമാവുകയോ ചെയ്യുമ്പോൾ അവർ കറക്റ്റായിട്ട് എങ്ങനെയാണ് ഇത് ഫോളോ ചെയ്യേണ്ടതെന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കി തരും.
CLASSIC FILMSിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.